ഇനിയൊക്കെ ഒന്നുകൂടി ഇതാവണമെങ്കിൽ സാറുമാരൊക്കെ വരട്ടെ.
ഓക്കെ.
ലാൽ സാറൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ലാലേട്ടൻ വന്നു.
ലാലേട്ടൻ വരുന്നുണ്ടോ? എമ്പുരാന്റെ കൂടെ തൃശ്ശൂർ രാഗം സെക്യൂരിറ്റി വൈറലായി എന്ന് പറയുന്നത് കേട്ടല്ലോ.
ആ, അത് ലക്ക്.
ഒരുപാട് വീഡിയോകളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നുണ്ടല്ലോ.
ആ.
അതൊരു സന്തോഷം അല്ലേ?
ഭാഗ്യം. അതിന്റെ ഭാഗ്യം. രാഗത്തിൽ നിന്ന കാരണമാണല്ലോ എനിക്കിങ്ങനെ ഒരു ചാൻസ് കിട്ടിയത്.
കളക്ഷൻ റിപ്പോർട്ടിന്റെ റിപ്പോർട്ടൊക്കെ ചേട്ടനാണ് പറയണത് എന്നൊക്കെ തീരുമാനിക്കണതെന്നൊക്കെ ഒരു പൊതുവെ.
അത് ഞാനത് നമ്മൾ ഇത് പറഞ്ഞൊരു ഇതിൽ എയിമിനാണ് പറഞ്ഞു എന്ന് മാത്രം. അല്ലാണ്ട് ഇത് മൊത്തം കളക്ഷൻ തീരുമാനിക്കും ഞാനല്ല.
അല്ല, നമുക്കറിയാലോ.
അത് നമുക്കിവിടെ ഒരു ഇത്ര ആള് ഷോല് വരുന്നുള്ള കാര്യം നമുക്കറിയാം.
നമുക്കറിയാം.
ആ, കാരണം ഞാനിവിടെ നാള് കുറേ ആയിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇത്ര ആൾക്കാരുണ്ട് കേട്ടാ, നമുക്ക് ഓൾറെഡി അറിയാം.
അല്ല, ചേട്ടനറിയാണ്ട് ഈ രാഗത്തിലേക്ക് ഒരാൾ കടക്കില്ലല്ലോ.
കടക്കില്ലല്ലോ.
നമ്മൾ ഗേറ്റിലാണല്ലോ.
ആ, നമ്മൾ ഓൾറെഡി ഗേറ്റിലാണ്.
അപ്പൊ പിന്നെ
അല്ലാതെ ഇപ്പൊ മറ്റുള്ളവർ പറഞ്ഞ പോലെ ഞാനല്ല കളക്ടർ, കളക്ഷൻ പോയി വലിയ ആളും ഞാനല്ല. കാരണം നമുക്കറിയാം ഒരു ഷോയ്ക്ക് ഇത്ര ആളെ കയറി കഴിഞ്ഞാൽ ഇന്നത് എന്താവും.
രാഗത്തിൽ എത്ര സീറ്റ് ഉണ്ട് ചേട്ടാ?
747.
740.
750. ബോക്സ് വേറെ സെപ്പറേറ്റ് ഉണ്ട്. അത് VIP കൊടുക്കുന്ന.
അല്ല, അപ്പൊ 5 ദിവസം ഹൗസ്ഫുള്ളായി കളിച്ചു എന്ന് പറയുമ്പോ പിന്നെ 200 കോടി ഇത്രയും തിയേറ്ററുകൾ ഇറങ്ങിയ പടല്ലേ, കിട്ടാതിരിക്കാൻ യാതൊരു ഇതില്ല.
യാതൊരു chance ഇല്ല.
അതെ.
പിന്നെ പലരും പലതും പറയും.
അതെ.
ഞാൻ എൻ്റെ ഒരു അറിവ് വെച്ച് ഞാൻ പറഞ്ഞ ഇത്ര കൊല്ലം എന്നുള്ളൊരു എക്സ്പീരിയൻസ് നമുക്കുണ്ടാവും.
ഓക്കെ.
ആ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ പറഞ്ഞു ഇതല്ല, ഇതിന് 500 കോടി മേലെ വരും.
അപ്പോൾ സിനിമ നിറഞ്ഞ സാന്നിധ്യത്തിൽ തന്നെ പോയിക്കൊണ്ടിരിക്കണം അല്ലേ?
അതെ അതെ.
ഓക്കെ.
പിന്നെ വേറെ കുഴപ്പമില്ല, ഈ സിനിമ തന്നെ എനിക്ക് കാണാൻ പറ്റിയില്ല എന്ന് മാത്രം.
അതല്ലേ, ചേട്ടന് കാണാൻ പറ്റിയില്ല എന്ന് മാത്രം.
ഇതുവരെ കാണാൻ പറ്റിയില്ല.
ഓക്കെ. ഡ്യൂട്ടിയുടെ തിരക്ക്.
തിരക്കും.
ഓക്കെ.
പിന്നെ ടൈമിങ്ങുകളും അതൊക്കെ നോക്കുമ്പോൾ നമ്മുടെ പറ്റുന്ന സമയങ്ങളല്ല.
ഓക്കെ.
പിന്നെ ഇനിയൊക്കെ ഒന്നുകൂടി ഇതാവണമെങ്കിൽ സാറുമാരൊക്കെ വരട്ടെ.
ഓക്കെ.
ലാൽ സാറൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ലാലേട്ടൻ വന്നാൽ അടിപൊളിയായി.
ലാലേട്ടൻ വരുന്നുണ്ടോ? സന്തോഷം അല്ലേ?
ആ, തൃശ്ശൂർക്കാരൊന്നും അങ്ങനെ എല്ലാവരും കണ്ടിട്ടുണ്ടാവില്ല.
അതെ.
ലാലേട്ടൻ, പൃഥ്വിരാജ്, അതുപോലെ തന്നെ ആന്റണി പെരുമ്പാവൂർ.
ആന്റണി പെരുമ്പാവൂർ.
ഇവിടുന്ന് ആരെയും കണ്ടിട്ടുണ്ടോ?
വരേണ്ടതാണ്. രാഗം തിയേറ്ററിൽ വരേണ്ടതാണ്.
വരേണ്ടതാണ്. അവരൊക്കെ വന്നു കഴിഞ്ഞാൽ ഒന്നുകൂടി ബിൽഡപ്പാണ്.
Welcome അല്ലേ?
Welcome. അവർ ധൈര്യമായിട്ട് വരട്ടെ അവര്.
അതെ, പൂരം കാണിച്ചു കൊടുക്കാല്ലേ?
പൂരം കാണിച്ചു കൊടുക്കാം. തൃശ്ശൂർക്കാരുള്ളൊരു എങ്ങനെയാണെന്ന് അവർ കണ്ടിട്ടില്ല.
പൂരം. Okay, thank you, thank you.